ലെബനനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധഭീതി ഉയർത്തി ഇസ്രയേലിലെ തങ്ങളുടെ ലക്ഷ്യസ്ഥാനങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോ പങ്കുവച്ചുകൊണ്ട് hezbollah. ഭീഷണികളും വെല്ലുവിളികളും തുടരുന്നതിനിടെ ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറൽ സയ്യിദ് ഹസൻ നസ്രല്ലയുടെ വീഡിയോയാണ് പുറത്തുവന്നിരിക്കുന്നത്. ഇസ്രയേലിൽ ആക്രമണം നടത്താൻ hezbollah ഉദ്ദേശിക്കുന്ന കേന്ദ്രങ്ങൾ ഏതൊക്കെയെന്ന് എണ്ണി പറഞ്ഞുകൊണ്ടുള്ള വീഡിയോയാണ് പങ്കുവച്ചിരിക്കുന്നത്. ലെബനനിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസിന്റെ മിലിറ്ററി മീഡിയയാണ് വീഡിയോ പങ്കുവച്ചത്. യുദ്ധത്തിലേക്ക് നീങ്ങാനാണ് ഇസ്രയേലിന്റെ ഉദ്ദേശമെങ്കിൽ എല്ലാ നിയമ നിയന്ത്രണങ്ങളും മറികടന്നുകൊണ്ട് അതിനെ പ്രതിരോധിക്കുമെന്നാണ് hezbollah നേതാവ് പറഞ്ഞത്. ലെബനന് എതിരെ യുദ്ധം ചെയ്താൽ ഇസ്രയേൽ അതിന് ഖേദിക്കേണ്ടി വരുമെന്നും ഹസൻ നസ്രല്ല മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിന്റെ നെഗേവ് മരുഭൂമിയിലെ ഡിമോണ ന്യൂക്ലിയർ റിയാക്ടറിലെ റിസർച്ച് സെന്റർ, ടെൽ അവീവിലെ ബെൻഗുറിയോൺ ഇന്റർനാഷണൽ എയർപോർട്ട്, ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ ഔട്ട് പോസ്റ്റുകളിലൊന്നായ നെവാറ്റിം എയർബേസ് എന്നിവയാണ് ഹിസ്ബുള്ളയുടെ പ്രധാന ലക്ഷ്യകേന്ദ്രങ്ങളായി വീഡിയോയിൽ പറയുന്നത്. ടെൽ അവീവിലെ ഹകിരിയ കോംപ്ലക്സും ഭരണകൂടത്തിന്റെ സുരക്ഷാ മന്ത്രാലയവും അതിന്റെ ജനറൽ സ്റ്റാഫിന്റെ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയും ലക്ഷ്യസ്ഥാനങ്ങളായി പറയുന്നുണ്ട്. അതിനിടെ ഇസ്രയേൽ ലെബനൻ അതിർത്തിയിൽ ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും തുടരുകയാണ്. യുദ്ധഭീതി തുടരുന്നതിനാൽ ലെബനനിലെ തങ്ങളുടെ പൗരന്മാർക്ക് അടിയന്തര മുന്നറിയിപ്പുമായി കുവൈറ്റ് രംഗത്തെത്തിയിരുന്നു. പൗരന്മാർ ലെബനൻ ഉടൻ വിടണമെന്നാണ് കുവൈറ്റ് അറിയിച്ചിരിക്കുന്നത്. ലെബനൻ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്ന പൗരന്മാരോട് തൽക്കാലം മാറി നിൽക്കാനും കുവൈറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുവൈറ്റിനോടൊപ്പം കാനഡയും ലെബനനിലെ തങ്ങളുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലെബനനിൽ നിന്ന് നാൽപ്പത്തി അയ്യായിരം പൗരന്മാരെ ഒഴിപ്പിക്കാൻ കാനഡ ഒരുങ്ങുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ സൈന്യവും ലെബനനിലെ ഹിസ്ബുള്ളയും തമ്മിലുള്ള അതിർത്തിയിലെ ഏറ്റുമുട്ടലുകളും പിരിമുറുക്കവും വർദ്ധിക്കുന്നതിനിടെ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് U N secretary general Antonio ഗുട്ടറസും രംഗത്തെത്തി. ലെബനനെ മറ്റൊരു ഗാസയാക്കരുത് എന്നാണ് ഗുട്ടറസ് പറഞ്ഞത്. സംഘർഷം രൂക്ഷമായതിനൊപ്പം തന്നെ ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾ തമ്മിൽ നടത്തുന്ന വെല്ലുവിളികളും കടുത്ത ആശങ്കയാണ് ഉയർത്തുന്നത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഗുട്ടറസിന്റെ ഈ പ്രതികരണം. യു എൻ സമാധാന സേനാംഗങ്ങൾ സ്ഥിതിഗതികൾ ശാന്തമാക്കാനാണ് ശ്രമിക്കുന്നതെന്നും കഴിഞ്ഞ ദിവസം ഗുട്ടറസ് പറഞ്ഞു. കൂടാതെ പുതിയ തെരഞ്ഞെടുപ്പും ബന്ദിമോചനവും ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രയേൽ സർക്കാരിനെതിരെ പ്രതിഷേധം രൂക്ഷം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ആയിരക്കണക്കിന് വരുന്ന ജനങ്ങൾ ഇസ്രയേലിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധം ആരംഭിച്ചത്. ടെൽ അവീവിലെ കപ്ലാൻ സ്ട്രീറ്റിൽ ജനങ്ങൾ ഒത്തുകൂടുകയും ഇസ്രയേൽ സർക്കാരിനെതിരെ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ചെയ്തു. നിരവധി ആളുകൾ പങ്കെടുത്ത പ്രതിഷേധത്തിൽ എഴുത്തുകാരും രാഷ്ട്രീയ പ്രവർത്തകരും തങ്ങളുടെ സർക്കാർ വിരുദ്ധ നിലപാടുകൾ വ്യക്തമാക്കി. ഇസ്രയേലിലെ പ്രധാന എഴുത്തുകാരിൽ ഒരാളായ ഡേവിഡ് ഗ്രോസ്മാൻ പ്രതിഷേധക്കാർക്കായി വായിച്ച കവിതയിൽ പ്രകടനം നടത്താനും രാജ്യത്തിന് വേണ്ടി പോരാടാനും അഭ്യർത്ഥിച്ചു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ടതും പരാജയപ്പെട്ടതുമായ പ്രധാനമന്ത്രിയെന്നാണ് ഇസ്രയേലിലെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയുടെ മുൻ മേധാവി യുവാൾ ഡിസ്കിൻ വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഷിൻബെറ്റ് രഹസ്യാന്വേഷണ ഏജൻസി മേധാവിയായി സേവനമനുഷ്ഠിച്ച ഡിസ്കിൻ അനുയോജ്യമായ സമയത്ത് വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. യുദ്ധത്തിൽ പരാജയപ്പെട്ട സർക്കാരാണ് ഇസ്രയേലെന്നും തങ്ങളുടെ സഹോദരങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ പോലും കഴിയാതെ യുദ്ധത്തിൽ ജയിച്ചെന്ന നുണ പ്രചരിപ്പിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വിജയം ആവർത്തിച്ച് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള ശ്രമമാണ് ഇസ്രയേൽ സർക്കാർ നടത്തുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭരണകക്ഷിയായ ലിക്കുഡ് പാർട്ടി ആസ്ഥാനത്ത് പ്രതിഷേധക്കാർ കൊടികൾ കെട്ടുകയും സർക്കാർ വിരുദ്ധ ബാനറുകൾ ഉയർത്തുകയും ചെയ്തു. ചില പ്രതിഷേധക്കാർ സർക്കാർ വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ ചിലർ ഗാസയിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ബാനറുകളാണ് ഉയർത്തിയത്. പ്രതിഷേധ റാലി അവസാനിച്ചതിന് ശേഷവും ആളുകൾ റോഡുകൾ ഉപരോധിക്കുകയും ടയറുകൾ കത്തിക്കുകയും ചെയ്തു. പ്രതിഷേധം രൂക്ഷമായതോടെ പോലീസ് ആളുകളെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണുണ്ടായത്. News desk, Keralakaumudi.